ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബ്രിട്ടനിൽ ഋഷി സുനക്ക് കൊണ്ടുവന്ന നിയമം, അതായത് അഭയാർത്ഥികൾ കാരണം ബ്രിട്ടനാകെ പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്. നമുക്കറിയാം, സ്വന്തം രാജ്യത്ത് നിന്ന് അവിടെ മതനിയമം നിലവിൽ വന്നതുകൊണ്ട് മാത്രം ആ രാജ്യത്ത് നിൽക്കാൻ പറ്റാതെ, അതായത് അത്രയും കാലവും മതനിയമം നിലവിൽ വരാൻ വേണ്ടി ബുദ്ധിമുട്ടിയിട്ട് മതനിയമം വന്നപ്പോൾ ഞങ്ങൾക്കവിടം വേണ്ട എന്നും പറഞ്ഞ് ഇട്ടെറിഞ്ഞിട്ട് ഓടിയ ആളുകൾ. നമുക്കറിയാം അഫ്ഗാൻ്റെയൊക്കെ അവസ്ഥ. അഫ്ഗാനിൽ താലിബാനികൾ വന്ന് നൂറിൽ നൂറ് ശതമാനം ആറാം നൂറ്റാണ്ടിൻ്റെ ഗോത്ര നിയമത്തെ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് ആദ്യം ഓടിയതാരാ? മുസ്ലിങ്ങൾ തന്നെ, അഫ്ഗാനികൾ തന്നെ. അതുപോലെ ഇങ്ങനെ ഓടിയ ആളുകൾ അവർക്ക് ഒരു രൂപത്തിലും സ്വന്തം രാജ്യത്ത് നിൽക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അവര് മനസാക്ഷിയുള്ള മനുഷ്യന്മാരുടെ രാജ്യത്തേക്ക് വലിഞ്ഞു കയറി. അപ്പോൾ ബ്രിട്ടനും മനസ്സിലാക്കി അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്. സ്വന്തം രാജ്യത്ത് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട്, ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നവരാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാ നിലയിലും ഉള്ള ഇളവുകൾ നൽകണം. അവർക്ക് നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. നിർഭയരായി മുന്നോട്ട് പോകാൻ അവർക്കും അവകാശമുണ്ട്. അവർക്കും സ്വസ്ഥമായും സമാധാനമായും ജീവനിൽ ഭയമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയണം. അങ്ങനെ ബ്രിട്ടൻ ഇവർക്ക് വേണ്ടുന്ന എല്ലാ പരിരക്ഷയും നൽകി. ആദ്യം ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ ജീവൻ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതി എന്നായിരുന്നു. ആ ജീവൻ മാത്രമല്ല, ഇവർക്ക് ആവശ്യമായതെല്ലാം ബ്രിട്ടൻ നൽകി, പൗരത്വവും നൽകി. അവരാദ്യം അവർക്ക് ഈ ജീവനൊന്ന് രക്ഷപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞു. ജീവൻ രക്ഷപ്പെടുത്താൻ പര്യാപ്തമായതെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒന്ന് തല ചായ്ക്കാൻ ഒരിടം, പാർപ്പിട സൗകര്യങ്ങളും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവരുടെ ആൾക്കാർക്ക് കൂടി അതേ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണമെന്നായി. ശരി, അത്തരം സൗകര്യങ്ങളും അവർക്ക് ഏർപ്പാട് ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് മദ്രസകൾ വേണം, മസ്ജിദുകൾ വേണം, ഇസ്ലാമിക സ്ഥാപനങ്ങൾ വേണം. ഏറ്റവും ഒടുവിലായി അവർ മാത്രം മതി എന്നതിലേക്കെത്തി. ചുരുക്കമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇവിടെ അവര് വരുത്തന്മാരാണ്, വലിഞ്ഞു കയറി വന്നതാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ അവരുടെ ബുദ്ധി അതിന് അവരെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ ബിക്കിനിയിട്ട് സ്ത്രീകൾ നടക്കുന്നു, തലമറയ്ക്കാതെ നടക്കുന്നു. സ്ത്രീകൾ പാട്ടും ആട്ടവും കൂത്തും നൃത്തവും ഒക്കെയായി നടക്കുന്നു. അതൊന്നും കണ്ടിട്ട് ഈ വലിഞ്ഞു കയറി വന്ന അഭയാർത്ഥികൾക്ക് പിടിച്ചില്ല. കാരണം നമ്മുടെ രാജ്യത്ത് ഇത്തരം നിയമങ്ങളൊന്നും അല്ലല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ നിയമം വീണ്ടും ഇവിടെ അവരെടുത്ത് പ്രയോഗിച്ചു. ആ രാജ്യത്ത് അത്തരം ഇസ്ലാമിക നിയമങ്ങൾ വന്നതിൻ്റെ പേരിലാണ് ഇവർക്ക് അവിടം വിട്ട് ഓടേണ്ടി വന്നത്. ഒരു നിമിഷം ഇവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരാ വന്ന വഴികൾ മറന്നുപോയി. ഇവരുടെ മാതൃരാജ്യത്ത് നിന്ന് എന്തിൻ്റെ പേരിലാണ് ഇവർ പുറത്താക്കപ്പെട്ടത്, ഇവരെന്തുകൊണ്ടാണ് അവരുടെ മാതൃരാജ്യം അവർക്ക് വേണ്ട എന്ന് തീരുമാനിച്ചത്, അതവരെ കുറച്ച് സമയത്തേക്കെങ്കിലും മറന്നുപോയി. അങ്ങനെ അവർ ഈ രാജ്യത്തും അതേ നിയമങ്ങൾ തന്നെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. ബ്രിട്ടനിലെ കുടിയേറ്റക്കാരെ കൊണ്ട് തന്നെ ഏതാണ്ട് ബ്രിട്ടൻ പൊറുതിമുട്ടിയിരിക്കുന്നു. ബ്രിട്ടനിലെ അഭയാർത്ഥികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം ബ്രിട്ടന് മര്യാദയ്ക്ക് ആ രാജ്യം ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണകർത്താക്കൾക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നു. കാരണം അവരെപ്പോഴും തമ്മിലടിയാണ്. രാവിലെ ഒരു പള്ളിയിൽ ബോംബ്, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ ബോംബ്, വൈകിട്ട് വേറൊരു പള്ളിയിൽ കത്തിക്കുത്തും കഴുത്തുവെട്ടും. ഇങ്ങനെ വരുമ്പോൾ ഇവർക്ക് അഭയം കൊടുത്തു എന്നതിൻ്റെ പേരിൽ മാത്രം ഒരു രാജ്യം പ്രതിക്കൂട്ടിൽ നിൽക്കുവാണ്. ലോകരാജ്യങ്ങൾ മുഴുവനും ബ്രിട്ടനെ കുറ്റപ്പെടുത്തുന്നതും അതേ രൂപത്തിലാണ്. അതുകൊണ്ട് ഋഷി സുനക് എന്ന പ്രധാനമന്ത്രി ഒരു നിയമം ബ്രിട്ടനിൽ കൊണ്ടുവന്നു: കുടിയേറ്റക്കാരെ നാടുകടത്തുക, അതല്ലാതെ വേറെ വഴിയില്ല. അതിനകത്ത് നല്ലവരായ കുടിയേറ്റക്കാരുണ്ടാകും, അവനവന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്ന കുടിയേറ്റക്കാരുണ്ടാകും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരിൽ ഒരാളുണ്ടാക്കുന്ന പ്രശ്നം കാരണം എല്ലാവരും ദുരിതത്തിലാകുകയാണ്, പ്രശ്നത്തിലാകുകയാണ്, പ്രതിസന്ധിയിലാകുകയാണ്. അതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരെ മുഴുവനും നാട് കടത്തണം. അങ്ങനെ ഇരിക്കുകയാണ്. പുതിയ തെരഞ്ഞെടുപ്പ് വന്നു. പുതിയ തെരഞ്ഞെടുപ്പിൽ ഋഷി സുനക് പ്രതീക്ഷിച്ച രൂപത്തിൽ കയറി വന്നില്ല. പുതിയ പ്രധാനമന്ത്രി അതേ നിലപാടുമായി തന്നെ മുന്നോട്ട് പോകുന്നു. കാരണം നമ്മുടെ ലക്ഷ്യം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ. ഒരുപാട് രാജ്യങ്ങളെ അടക്കി ഭരിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ബ്രിട്ടന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ് ഈ അടക്കി ഭരിക്കുക എന്നത്. ബ്രിട്ടനെ ഒരാൾക്ക് അടക്കി ഭരിക്കാൻ അവർ നിന്നു കൊടുക്കില്ല. ബ്രിട്ടൻ എല്ലാവരെയും അടക്കി ഭരിക്കും. അപ്പൊ ബ്രിട്ടൻ മനസ്സിലാക്കി, ശരിയാണ്, ഋഷി സുനക്കിന്റെ നിയമം തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് പുതിയ പ്രധാനമന്ത്രിയും വിലയിരുത്തി. അങ്ങനെ പുതിയ പ്രധാനമന്ത്രി ഇപ്പോൾ ഈ കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന നിയമവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു.
കുടിയേറ്റക്കാർ എങ്ങോട്ട് പോകും? അതാണ് അടുത്ത പ്രശ്നം. വന്ന അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ പറ്റില്ല. കാരണം മാതൃരാജ്യം ഇനി ഇവരെ സ്വീകരിക്കില്ല. സിറിയയിൽ നിന്നും അഫ്ഗാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ കുടിയേറി വന്ന ആളുകളെ ഇനിയും അവരുടെ ആ രാജ്യത്തേക്ക് ഇവരെ എടുക്കില്ല. പോയാൽ തന്നെയും പണ്ടത്തതിന്റെ പിന്നത്തതായിരിക്കും, ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു രക്ഷയുമില്ല. പിന്നെ എന്ത് ചെയ്യും? ശരി, അങ്ങനെയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാരുടെ മുദ്രാവാക്യം കടമെടുത്താൽ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ തീഹാർ ജയിലിൽ ജീവിക്കാമെന്ന് പറഞ്ഞത് അന്വർത്ഥമായില്ലേ പോപ്പുലർ ഫ്രണ്ടുകാരുടെ കാര്യത്തിൽ? അതുപോലെ ഒരു രാജ്യത്ത് വലിഞ്ഞു കയറി ചെന്നാൽ ആ രാജ്യം അനുശാസിക്കുന്ന എല്ലാ നിയമങ്ങളും പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന് ആദ്യം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. നമ്മളിപ്പോൾ ഉള്ളത് ഈ രാജ്യത്തിന്റെ ഔദാര്യത്തിലാണ്. അപ്പൊ അത് ചൂഷണം ചെയ്താൽ ഉള്ളതുകൂടി ഇല്ലാതാകുമെന്ന് മനസ്സിലാക്കണം. നമുക്കിനിയും കയറിപ്പോകാൻ ഒരു രാജ്യമില്ല എന്ന് മനസ്സിലാക്കണം. ഇത് അവരുടെ കൾച്ചറാണ്, അവരുടെ വേഷം, അവരുടെ സംസ്കാരം, അവരുടെ രീതി. അതുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. നമ്മളിവിടെ വരുത്തന്മാരാണ്, നമ്മളിവിടെ അഭയാർത്ഥികളാണ്. നമ്മളിവിടെ അവരുടെ നിയമങ്ങളെ അംഗീകരിച്ചു മര്യാദയ്ക്ക് പോകുക. അതോടൊപ്പം തന്നെ നമ്മുടെ മതനിയമം ഫോളോ ചെയ്യാനുള്ള, അത് പ്രചരിപ്പിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ബ്രിട്ടൻ നമുക്ക് നൽകിയിട്ടുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മതി. ആ സാമാന്യ ബുദ്ധി പോലുമില്ലാത്ത കോയാമാരാണ് ബ്രിട്ടന്റെ തെരുവോരങ്ങളിൽ കിടന്ന് ആർത്തട്ടഹസിക്കുന്നത്. നടു റോഡിൽ മുസല്ലയിട്ട് നമസ്കരിക്കുന്നു. നബിദിനത്തിന് വലിയ വലിയ ജാഥകൾ സംഘടിപ്പിക്കുന്നു. അങ്ങനെ വന്നപ്പോ ബ്രിട്ടനിലെ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, ഇവരെ നമ്മുടെ രാജ്യത്തിൽ നിന്ന് തുരത്തിയെങ്കിലല്ലാതെ നമ്മുടെ രാജ്യത്തിന് സമാധാനം ലഭിക്കില്ല. ഇപ്പോഴിതാ ബ്രിട്ടൻ മുഴുവൻ മുറിയന്മാരെയും നാടുകടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. നല്ലത്.